പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് ചക്രങ്ങളിലെ എനർജിയെ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ടുള്ള ഒരു ഡെയിലി പ്രാക്ടീസിലേക്ക് കടക്കാം. കാരണം നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും പല രീതിയിലുള്ള തടസ്സങ്ങളെയും ബ്ലോക്കുകളെയും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ നമ്മളുടെ ചക്രങ്ങളുമായി ബന്ധപ്പെട്ട എനർജിയുടെ ബ്ലോക്കാണ് പ്രധാനമായും നമ്മൾ യോഗശാസ്ത്രത്തിൽ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ചക്രങ്ങളുടെ എനർജി എപ്പോഴും ബാലൻസായി നിൽക്കുകയും ആ ഒരു എനർജി എപ്പോഴും നമുക്ക് പ്രവർത്തനക്ഷമമായിരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മളുടെ ഡെയിലി ലൈഫിൽ ഭൗതികമായ ജീവിതത്തിലാണെങ്കിലും അല്ലെങ്കിൽ ആത്മീയമായ ജീവിതത്തിലാണെങ്കിലും മാനസികമായ തലങ്ങളിലാണെങ്കിലും നമുക്കൊരു സന്തുലിതാവസ്ഥയെ നേടിയെടുത്തുകൊണ്ട് ഒരു ഉയർന്ന വ്യക്തിത്വമായിട്ട് നമുക്ക് മാറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ ചക്രങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതുകൊണ്ട് ചക്രങ്ങളെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല. മറിച്ച് നമുക്ക് നമ്മുടെ ഒരു ശീലമാക്കി മാറ്റേണ്ട ഒരു ടെക്നിക്കാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പം ചക്രങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ എനർജി സെൻറ്റേഴ്സാണ്. അത് നമ്മുടെ നാഡീ കേന്ദ്രങ്ങളാണ്. അതായത് നമ്മുടെ നാഡികൾ സന്ധിക്കുന്ന സ്ഥലങ്ങളെയാണ്, അല്ലെങ്കിൽ നാഡികൾ ജോയിൻ ചെയ്യുന്ന ജംഗ്ഷനെയാണ് നമ്മൾ നമ്മുടെ ചക്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഏതാണ്ട് 114ഓളം ചക്രങ്ങളാണ് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലും നമ്മുടെ ഔട്ട് ഓഫ് the സൂക്ഷ്മ ശരീരത്തിലുമായിട്ട് നിലനിൽക്കുന്നത്. അങ്ങനെ ഈ 114ഓളം ചക്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഷഡാധാര ചക്രങ്ങളും അതിൻ്റെ മുകളിലായിട്ടുള്ള സഹസ്രാരോട് കൂടുന്ന 7 ആധാര ചക്രങ്ങളാണ് നമ്മളുടെ ഈ ഒരു പ്രക്രിയയിലൂടെ നമുക്ക് ബാലൻസ് ആക്കി നിർത്തേണ്ടത്. കാരണം ഈ ഷഡാധാര ചക്രങ്ങളാവുന്ന മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ തുടങ്ങിയ ചക്രങ്ങൾ നമ്മുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടും അതുപോലെ നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടും അതുപോലെ നമ്മുടെ മാനസികമായ തലങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതായത് ഇത് നമ്മളുടെ എൻഡോക്രൈൻ സിസ്റ്റവുമായും നമ്മുടെ ഗ്ലാൻഡുകളുമായും പ്ലെക്സസും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ചക്രങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ രാസപ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ ആ രാസപ്രവർത്തനത്തിലുണ്ടാകുന്ന മാനസികമായ അവസ്ഥകളെയും അതുപോലെ ശാരീരികമായ പ്രവർത്തനങ്ങളെയും ഒക്കെ ഈ നിയന്ത്രിക്കുന്ന ചക്രങ്ങളാണ് നമ്മുടെ ഈ ഷഡാധാര ചക്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ മൂലാധാര ചക്രം എന്ന് പറയുന്നത് എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഫുഡ്, സെക്യൂരിറ്റി, ഷെൽട്ടർ എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളെയാണ്. അപ്പോൾ അത് ഭൗതിക തലത്തിലാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള ധനം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ഷെൽട്ടർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ധനം ഉണ്ടാവണം, അല്ലെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള ഭൗതിക സ്ഥിതികൾ ഉണ്ടാവണം. അപ്പോൾ അതെല്ലാമായിട്ട് കണക്റ്റഡ് ആണ് ഈ ഒരു ചക്രം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ പൊതുവായിട്ടാണ് ഈ ഒരു മൂന്ന് കാര്യങ്ങളെ നമ്മൾ ഭൗതികമായ തലത്തിൽ പറയുന്നത്. അതുപോലെ നമ്മുടെ സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയുന്നത് നമ്മുടെ family, sex, creativity, imagination, relationship ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മണിപുര ചക്രം എന്ന് പറയുന്നത് നമ്മുടെ കോൺസെപ്റ്റ്സ് ആൻഡ് ബിലീഫ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതുപോലെ അനാഹത ചക്രം എന്ന് പറയുന്നത് നമ്മളുടെ ലവ് ആൻഡ് കമ്പാഷനെയാണ് അത് പ്രതിദാനം ചെയ്യുന്നത്. അതുപോലെ വിശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മളുടെ ത്രോട്ട് ചക്രയാണ്. അത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻ്റഗ്രേഷനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ആജ്ഞ എന്ന് പറയുമ്പോൾ നമ്മുടെ കൺട്രോൾ സെൻ്ററാണ്. അപ്പോൾ ഇങ്ങനെ ഭൗതികമായ തലത്തിൽ പറയുമ്പോൾ ഓരോ ചക്രങ്ങളും നമ്മളുടെ ഭൗതികമായ എല്ലാ കാര്യങ്ങളുമായിട്ടും ബന്ധപ്പെട്ടാണ് ഈ 6 ചക്രങ്ങളെയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചക്രങ്ങളിലുണ്ടാകുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ വളരെ വലിയ കോട്ടങ്ങൾക്ക്, പരാജയങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. അപ്പോൾ ചക്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലാണ് ചക്രങ്ങൾ നിലനിൽക്കുന്നത്. അത് നമ്മുടെ എനർജി സെൻറ്റേഴ്സാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രാണനെയും അതുപോലെ തന്നെ ജീവകാന്ത ശക്തിയായ കുണ്ഡലിനിയെയും ഒക്കെ നിയന്ത്രിക്കുന്നത് ഈ ചക്രങ്ങളിലൂടെയുള്ള എനർജി വിശേഷമാണ്. അല്ലെങ്കിൽ ഈ എനർജികളൊക്കെ പ്രവർത്തിക്കുന്നത് ഈ ചക്രങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ചക്രങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമാണെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിലുള്ള ഒരു ജീവിതത്തെ നമുക്ക് കൈവരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു ചക്രം നമുക്ക് ബ്ലോക്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചക്രവുമായി ബന്ധപ്പെട്ട ചലഞ്ചസ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ചലഞ്ചസിനെ നമ്മൾ നേരിടേണ്ടി വരുമ്പോൾ നമുക്ക് കൂടുതൽ tension ഉം stress ഉം ഒക്കെ നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരിക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അടുത്ത ചക്രവും വീണ്ടും ബ്ലോക്കാകാനുള്ള സാധ്യതകൾ വീണ്ടും കൂടി കൂടി വരികയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ചക്രം ബ്ലോക്കായാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഉള്ള ചലഞ്ചസിനെ നമ്മൾ നേരിട്ട് നേരിട്ട് വീണ്ടും അടുത്ത ചക്രങ്ങൾ ബ്ലോക്ക് ആകാനായിട്ടും അങ്ങനെ എല്ലാ ചക്രങ്ങളും ബാലൻസ്ഡ് അല്ലാത്ത രീതിയിലേക്ക് വരികയും നമ്മുടെ ജീവിതം തന്നെ ഒരു കഷ്ടപ്പാടിലാകുകയും തീരുകയും ചെയ്യുന്ന അവസ്ഥകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, നമുക്കൊരു സൈക്കോളജിക്കൽ പ്രശ്നം വരുമ്പോൾ നമ്മളൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നു, അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അടുത്ത് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് തന്നെ അവരൊരു മരുന്ന് നിർദ്ദേശിക്കുന്നു. അത് നമ്മൾ കഴിക്കുന്നു. അത് നമുക്ക് ചിലപ്പോഴൊക്കെ കൂടുതൽ കൂടുതൽ മാനസികമായ പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ ശാരീരികമായ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ തള്ളിവിടാറുണ്ട്. എന്നാൽ നമ്മളുടെ ഈ ശരീരത്തിനുള്ളിലെ ഈ എനർജി പാറ്റേൺസിനെ നമ്മൾ കണ്ടെത്തുകയും അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ അറിയുകയും അതിനെ കൃത്യമായ രീതിയിൽ പ്രവർത്തനക്ഷമമാക്കി നിർത്തുകയും ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു യാതൊരു തടസ്സങ്ങളുമില്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാ ദിവസവും നിങ്ങൾ പരിശീലിക്കാനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ രാവിലെയും വൈകിട്ടും നിങ്ങൾ സ്വസ്ഥമായി ശാന്തമായി ഇരുന്നുകൊണ്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് സമയം മതി ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് പരിശീലിക്കാനായിട്ട്. അങ്ങനെ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ പരിശീലിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ എല്ലാ ചക്രങ്ങളെയും ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ ഒരു ഡെയിലി ആയിട്ടുള്ള ഒരു ശീലമായി മാറ്റുക. കാരണം ഒരു ശീലമായി മാറുമ്പോഴാണ് നമുക്കത് നമ്മുടെ ജീവിതത്തിൽ നമുക്കത് കൊണ്ടു നടക്കാനായിട്ട് പറ്റുന്നത്. ഇതിനെ ഒരു പ്രാക്ടീസായിട്ട് അല്ലെങ്കിൽ ഒരു ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു ശീലമാക്കി മാറ്റാനായിട്ട് സാധിക്കില്ല. മറിച്ച് ഈ ഒരു പ്രാക്ടീസിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശീലമാക്കി മാറ്റുക. അങ്ങനെ ശീലമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഏഴ് ആധാര ചക്രങ്ങളും ബാലൻസ്ഡായി നിൽക്കുകയും അങ്ങനെ അതിലൂടെ നമുക്ക് സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നേടിയെടുക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ടെക്നിക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ സ്വസ്ഥമായ ശാന്തമായ ഒരു സ്ഥലം ഇതിനായി കണ്ടുവെക്കുക. എല്ലാ ദിവസവും ഒരേ സ്ഥലത്ത് തന്നെ പോയിരുന്ന് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ആ ഒരു എനർജി ഫ്ലോ അവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ചക്രങ്ങളെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഒരു സ്വസ്ഥമായ ശാന്തമായ സ്ഥലത്ത് പോയിരുന്ന് ഒരു 7 പ്രാവശ്യം ഡീപ് ബ്രീത്ത് ചെയ്ത് ശരീരത്തെ റിലാക്സ് ചെയ്യുക. ബ്രീത്ത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ശരീരവും മനസ്സും കൂടുതൽ കൂടുതൽ റിലാക്സേഷനിലേക്ക് വരും. അങ്ങനെ റിലാക്സ് ചെയ്യുക. അങ്ങനെ ശാന്തമായി സ്വസ്ഥമായി ഇരുന്നുകൊണ്ട് നമ്മുടെ ചക്രങ്ങളുടെ സ്ഥാനങ്ങളെന്ന് പറയുന്നത്, നമ്മുടെ മൂലാധാര ചക്രം എന്ന് പറയുന്നത് നമ്മുടെ പെരേനിയം എന്ന് പറയുന്ന പ്ലെക്സസിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മുടെ നട്ടെല്ലിന്റെ ഏറ്റവും അടിയിലായിട്ടുള്ള പെരേനിയം എന്ന് പറയുന്ന പ്ലെക്സസിലാണ് മൂലാധാര ചക്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയുന്നത് നമ്മുടെ നാഭിക്ക് 4 അങ്കുലം താഴെയായിട്ടാണ്, അതിന്റെ ജനിറ്റൽ ഏരിയയുടെ തൊട്ട് മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മണിപൂരകം എന്ന് പറയുന്നത് നമ്മുടെ നാഭിക്ക് 4 അങ്കുലം മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നമ്മളുടെ അനാഹത ചക്രം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഭാഗത്താണ്, ഹാർട്ട് ചക്രയാണ് അനാഹതം എന്ന് പറയുന്നത്. അത് ഹൃദയത്തിന്റെ ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രോട്ട് ചക്രയാണ്, നമ്മുടെ തൊണ്ടക്കുഴിയിലാണ് വിശുദ്ധി ചക്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ആജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭ്രൂമധ്യത്തിലാണ്, അതായത് ഇരു പുരികങ്ങളുടെ മധ്യത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സഹസ്രാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയുടെ നിറകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ചക്രങ്ങളുടെ സ്ഥാനങ്ങളിലാണ് നമുക്ക് പ്രവർത്തിക്കേണ്ടത്, ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ സ്വസ്ഥമായി ശാന്തമായി സുഖകരമായി ഇരുന്ന് ഒരു 7 പ്രാവശ്യം ഡീപ് ബ്രീത്ത് ചെയ്ത് റിലാക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒന്നെങ്കിൽ നമുക്ക് കൈകളിൽ ചിന്മുദ്ര വെക്കാം. ചിന്മുദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടുവിരലും തള്ളവിരലും കൂട്ടി പിടിച്ച് ബാക്കി വിരലുകൾ നിവർത്തി വെച്ചുകൊണ്ട് നമുക്ക് കൈകൾ നമ്മുടെ കാലിൻ്റെ തുടയിലേക്ക് വെക്കാം. അല്ലെങ്കിൽ ഓരോ ചക്രങ്ങളുടെയും ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഓരോ ചക്രങ്ങളുടെയും സ്ഥാനങ്ങളിൽ ആ കൈ നമുക്ക് വെക്കാവുന്നതാണ്. അതായത് നമ്മുടെ വലത് കൈയുടെ മുകളിൽ ഇടത് കൈ വരത്തക്ക രീതിയിൽ കൈകൾ അതാത് ചക്രങ്ങളുടെ സ്ഥാനങ്ങളിൽ വെക്കാവുന്നതാണ്. അതിനുശേഷം ഓരോ ചക്രങ്ങളിലേക്കും നിങ്ങൾ പരിപൂർണമായ ശ്രദ്ധയെ അതാത് ചക്രങ്ങളിലേക്ക് കൊടുക്കുക. ഇപ്പോൾ മൂലാധാര ചക്രം, മൂലാധാരം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എനർജിയുടെ ഒരു കോൺസെൻട്രേഷൻ ആ ഒരു ചക്രത്തിലേക്ക് ചെല്ലും. അവിടെ കൈ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ മൂലാധാര ചക്രത്തെ സങ്കല്പിക്കുമ്പോൾ തന്നെ ആ മൂലാധാര ചക്രത്തിലേക്ക് ആ എനർജിയുടെ ഒരു കോൺസെൻട്രേഷൻ നമുക്ക് അവിടേക്ക് ഉണ്ടാവും. അങ്ങനെ മൂലാധാര ചക്രത്തിലേക്ക് മൂലാധാരം എന്ന് പറഞ്ഞിട്ട് മൂലാധാര ചക്രത്തിലേക്ക് ശ്രദ്ധയർപ്പിക്കുക. അതിനുശേഷം ഒരു 7 പ്രാവശ്യം നിങ്ങൾ ഡീപ് ബ്രീത്ത് ചെയ്യുക. ഡീപ് ബ്രീത്ത് ചെയ്യുക എന്ന് പറയുമ്പോൾ ഓരോ ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോഴും ആ ശ്വാസം നമ്മുടെ രണ്ട് മൂക്കിലൂടെയും കടന്നു വന്ന് താഴെ നമ്മുടെ മൂലാധാര ചക്രത്തിലേക്ക് എത്തുന്നതായിട്ട് ദീർഘമായിട്ടുള്ള ശ്വാസം എടുക്കുക. അതായത് നമ്മുടെ ലങ്സിലേക്ക് വന്ന് അവസാനിക്കാതെ ആ ശ്വാസം നമ്മുടെ ഇടപിംഗള നാഡികളിലൂടെ കടന്നു വന്ന് നമ്മുടെ മൂലാധാര ചക്രത്തിലേക്ക് നിറയുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ആ ഒരു ശ്വാസത്തെ ഉള്ളിലേക്ക് കൊണ്ടുപോവുക. അതിനുശേഷം നമുക്ക് ആ ശ്വാസം എടുത്ത അത്രയും സമയം ആ മൂലാധാര ചക്രത്തിൽ ആ ശ്വാസത്തെ നമ്മൾക്ക് ഹോൾഡ് ചെയ്യാം. അതായത് കുംഭം ചെയ്യാന്നാണ് പറയുന്നത്. ആ മൂലാധാര ചക്രത്തിൽ ആ ശ്വാസത്തെ നമുക്ക് ഹോൾഡ് ചെയ്യാം. അതിനുശേഷം ആ ശ്വാസം എടുത്ത അത്രയും സമയം കൊണ്ട് തന്നെ നമുക്ക് ആ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാം. അതായത് 8:8:8 എന്നുള്ള ആ ഒരു പാറ്റേണിൽ എടുത്ത സമയം കൊണ്ട് അത്രയും ഉള്ളിൽ നിലനിർത്തുക. അത്രയും സമയം കൊണ്ട് തന്നെ അതിനെ പുറത്തേക്ക് വിടുക. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ശ്വാസത്തെ സാവധാനത്തിൽ ദീർഘമായി എടുക്കുകയും ആ ശ്വാസത്തെ കൂടുതൽ ഉള്ളിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് ആ ചക്രത്തിലേക്ക് ആ ശ്വാസത്തെ കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ട് വേണം ആ ശ്വാസത്തെ അവിടെ ഹോൾഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ശ്വാസത്തെ നമ്മളെടുത്ത് മൂലാധാര ചക്രത്തിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ആ ചക്രം പ്രവർത്തനക്ഷമമാകുകയും ആ ചക്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിൽ ആ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ ആ ശ്വാസത്തോടൊപ്പം ആ ബ്ലോക്കുകളെല്ലാം തടസ്സങ്ങളെല്ലാം പുറത്തേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുകയും ചെയ്യാം. അതിനുശേഷം നിങ്ങൾ സ്വാധിഷ്ഠാന ചക്രത്തിലേക്ക് വരിക. സ്വാധിഷ്ഠാന ചക്രത്തിന്റെ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് കൈവെക്കാം, ഇല്ലെങ്കിൽ കൈവച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ സ്വാധിഷ്ഠാന ചക്രത്തിലേക്ക് സ്വാധിഷ്ഠാന ചക്രം എന്ന് പറഞ്ഞതിന് ശേഷം സ്വാധിഷ്ഠാന ചക്രത്തിലേക്ക് ശ്രദ്ധയർപ്പിക്കുക. അവിടെ ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒരു ദീർഘമായ ശ്വാസത്തെ ഉള്ളിലേക്ക് ഇടുക. അതിനുശേഷം ആ ശ്വാസം സ്വാധിഷ്ഠാനത്തിൽ നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. സ്വാധിഷ്ഠാനത്തിൽ നിറഞ്ഞ് അവിടെ എടുത്ത അത്രയും സമയം അതിനെ ഹോൾഡ് ചെയ്തതിന് ശേഷം അതിനെ എടുത്ത അത്രയും സമയം കൊണ്ട് തന്നെ പുറത്തേക്ക് വിടുക. ഇപ്പോൾ ചക്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലാണ് നിലനിൽക്കുന്നത്. അതുപോലെ ചക്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നട്ടെല്ലിനോട് ചേർന്നാണ് സങ്കല്പിച്ചിട്ടുള്ളത്. കാരണം ഇട പിംഗള സുഷുമ്ന നാഡികൾ, ആ സുഷുമ്ന കടന്നു പോകുന്നത് നമ്മുടെ നട്ടെല്ലിനുള്ളിലൂടെയാണ്. ആ നട്ടെല്ലിന് സുഷുമ്ന നാഡിയെ ഇടത്തോട്ട് ചുറ്റി ഇടത് മുക്കി വന്നു ചേരുന്ന നാഡിയാണ് നമ്മൾ ഇടനാഡി എന്ന് പറയുന്നത്. അതുപോലെ സുഷുമ്ന നാഡിയെ വലത്തോട്ട് ചുറ്റി നമ്മുടെ വലതു മുക്കിൽ വന്ന് ചേരുന്ന നാഡിയാണ് നമ്മുടെ പിങ്കള നാഡി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് നാഡികളും സംഗമിക്കുന്ന കേന്ദ്രങ്ങളാണ് ഈ 6 ഷഡാധാര ചക്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ചോദിക്കാറുണ്ട്, ഈ ചക്രങ്ങൾ ഫ്രണ്ടിലാണോ സങ്കല്പിക്കേണ്ടത് ബാക്കിലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചക്രങ്ങൾ അതാത് കേന്ദ്രങ്ങളിൽ നമ്മൾ സങ്കല്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ അതുമായി ബന്ധപ്പെട്ട ഓരോ ചക്രങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട ഗ്ലാൻഡുകളും പ്ലെക്സസും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഗ്ലാൻഡുകളുടെയൊക്കെ പ്രവർത്തനങ്ങളെ ഉദ്ദീപിപ്പിക്കാനായിട്ടും കൂടിയാണ് ആ ചക്രങ്ങളെ അതാത് സ്ഥലങ്ങളിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സൂക്ഷ്മ ശരീരത്തിൽ നിലനിൽക്കുന്ന ആ ചക്രങ്ങളെ നമ്മൾ സ്ഥൂല ശരീരത്തിൽ, അതായത് ഫിസിക്കൽ ബോഡിയിലല്ല കാണേണ്ടത്. അപ്പോൾ അതിനെ നമ്മളുടെ നട്ടെല്ലുമായി ബന്ധപ്പെട്ട സുഷുമ്നയുമായിട്ട് ബന്ധപ്പെട്ട് ആണ് നമ്മൾ ചക്രങ്ങളെ പറയുന്നത്. ചക്രങ്ങൾ ക്ഷേത്രങ്ങളാണ് നമ്മുടെ ശരീരത്തിന്റെ ഫ്രണ്ട് വശത്തായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇനി അടുത്ത ചക്രം എന്ന് പറയുന്നത് മണിപൂര ചക്രമാണ്. മണിപൂരത്തിലും സമാനമായ രീതിയിൽ ശ്വാസത്തെ വിന്യസിപ്പിക്കുക. അതുപോലെ തന്നെ മണിപൂരത്തിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ ആ ശ്വാസത്തോടൊപ്പം ആ ഒരു തടസ്സങ്ങളെല്ലാം പുറത്തേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. അതിനുശേഷം അനാഹത്തിലേക്ക് വരിക. അനാഹത്തിൽ അതുപോലെ തന്നെ ചെയ്യുക. അതുപോലെ വിശുദ്ധിയിലേക്ക് വരിക. വിശുദ്ധിയിലും അതേ ക്രിയ തന്നെ ചെയ്യുക. അതിനുശേഷം ആജ്ഞയിൽ വരിക. ആജ്ഞയിലും അതേ ക്രിയ തന്നെ ചെയ്യുക. അതിനുശേഷം സഹസ്രാരത്തിലേക്ക് വരിക. സഹസ്രാരത്തിൽ നമുക്ക് 3 തവണ മാത്രം ചെയ്താൽ മതിയാവും. സഹസ്രാരത്തിൽ നമുക്ക് 7 തവണ ശ്വാസം എടുക്കേണ്ട ആവശ്യമില്ല. സഹസ്രാരത്തിൽ 3 തവണ മാത്രം ശ്വാസം എടുത്താൽ മതി. കാരണം ഓരോ ചക്രങ്ങളിലും നമ്മൾ ശ്വാസം ഹോൾഡ് ചെയ്യുന്ന സമയത്ത് അത് ശ്വാസം നമ്മുടെ സുഷുമ്നയിലൂടെ മുകളിലേക്ക് വരുന്ന സഹസ്രാരത്തിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഹസ്രാരത്തിൽ നമുക്ക് 3 തവണ മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ ചക്രങ്ങളുടെ ക്ഷേത്രങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ കൈകൾ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കൃത്യമായിട്ട് ഓരോ ചക്രങ്ങളിലും ശ്രദ്ധ അർപ്പിച്ചുകൊണ്ട് അതാത് ചക്രങ്ങളുടെ സ്ഥാനങ്ങളിൽ ശ്രദ്ധ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു ക്രിയ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ചെയ്യാൻ പറ്റുന്നവർ 2 സമയത്തും ചെയ്യുക. ഇപ്പോൾ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും ഈ ഒരു ക്രിയ ചെയ്തതിന് ശേഷം നിങ്ങളൊരു 10 മിനിറ്റ് സമയം ധ്യാനത്തിനായിട്ട് മാറ്റിവെക്കുക. ഒരു സ്വസ്ഥമായി ശാന്തമായി ഇരുന്നുകൊണ്ട് ആ ചക്രങ്ങളുടെ എനർജിയെ ഒന്ന് ആ ഒരു ബാലൻസ് ചെയ്യാനായിട്ടും ആ എനർജിയെ പരിപൂർണമായും ആ ചക്രങ്ങളിൽ വിന്യസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു 10 മിനിറ്റ് സമയം നിങ്ങൾ ധ്യാനത്തിനായിട്ട് മാറ്റിവെക്കുക. അങ്ങനെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ചെയ്യാൻ പറ്റുന്നവർക്ക് രാവിലെയും വൈകിട്ടും ചെയ്യാം. അങ്ങനെ എല്ലാ ദിവസവും ഈ ഒരു ക്രിയ ചെയ്ത് ഇത് നിങ്ങളുടെ ഒരു ശീലമാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ചക്രങ്ങളിലെ യാതൊരു ബ്ലോക്കേജസും ഉണ്ടാകാതെ ചക്രങ്ങൾ പരിപൂർണമായ പ്രവർത്തനക്ഷമതയോടെ പ്രവർത്തിക്കുകയും അങ്ങനെ നമ്മുടെ ജീവിതം കൂടുതൽ ശാന്തവും സമാധാനപൂർവ്വവും സന്തോഷപ്രദവുമായി തീരുകയും ചെയ്യുന്നതാണ്. അതിനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ക്രിയയിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു സബ്ജക്റ്റുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.